കോട്ടയ്ക്കലിൽ സംഘടിപ്പിച്ച സംസ്ഥാന സീനിയർ ജൂനിയർ ഫാസ്റ്റ് 5 നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിന് സമാപനമായി. കോട്ടൂർ AKM സ്കൂളിൽ നടന്ന സമാപന സമ്മേളനം നഗരസഭ ആക്ടിംഗ് ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി എസ് നജമുദ്ദീൻ അധ്യക്ഷനായിരുന്നു. പുരുഷ വിഭാഗത്തിൽ തിരുവനന്തപുരം വയനാടിനെ പരാജയപ്പെടുത്തി ചാമ്പ്യന്മാരായി. കോഴിക്കോട്, മലപ്പുറം ജില്ലകൾ മൂന്നാം സ്ഥാനവും നേടി. വനിതാ വിഭാഗത്തിൽ തിരുവനന്തപുരം ജില്ലയെ പരാജയപ്പെടുത്തി തൃശൂർ ജില്ലയാണ് ചാമ്പ്യന്മാരായത്. കോഴിക്കോട്, കോട്ടയം ജില്ലകൾ മൂന്നാം സ്ഥാനവും നേടി. ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ കോഴിക്കോട് ജില്ലയാണ് ചാമ്പ്യന്മാർ. തൃശൂർ, ആലപ്പുഴ ജില്ലകൾ മൂന്നാം സ്ഥാനവും നേടി. അതേസമയം ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ പത്തനംതിട്ട വിജയികളായി. തൃശൂർ, കോഴിക്കോട് ജില്ലകൾ മൂന്നാം സ്ഥാനവും നേടി. ചാമ്പ്യൻഷിപ്പിൽ 600-ലധികം കായിക താരങ്ങളാണ് മാറ്റുരച്ചത്. വിജയികൾക്ക് കോട്ടയ്ക്കൽ നഗരസഭ ആക്ടിംഗ് ചെയർപേഴ്സൺ ഡോക്ടർ കെ അനീഷ സമ്മാനങ്ങൾ കൈമാറി. ചടങ്ങിൽ നഗരസഭാ കൗൺസിലർ എം മുഹമ്മദ് ഹനീഫ, ജില്ലാ അധ്യക്ഷൻ കെ കെ നാസർ, പ്രധാനാധ്യാപിക കെ കെ സൈബുനീസ, സംസ്ഥാന ട്രഷറർ യു പി സാബിറ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kottakkal.
This is manufactured by Dr. P. Alikutty's Kottakkal Ayurvedic Pharmacy. ഇത് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ അവരുടെ വെബ്സൈറ്റിൽ പോയാൽ മതി.